നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രസവിച്ച് കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞതേയുള്ളൂ. ബനൂ സഹദ് ഗോത്രത്തിൽ ഭയങ്കരമായ ക്ഷാമമായിരുന്നു അക്കാലത്ത്. കുടിക്കാൻ വെള്ളവും കഴിക്കാൻ ആഹാരവും കിട്ടാതെ അവർ വലഞ്ഞു. ഒട്ടകങ്ങളും ആടുകളും തിന്നാൻ പച്ചിലയും വെള്ളവുമില്ലാതെ അവയുടെ ശരീരം മെലിഞ്ഞുണങ്ങി. കുട്ടികൾക്ക് കുടിക്കാൻ പാലുപോലുമില്ലാതെ ഉമ്മമാർ സങ്കടപ്പെട്ടു. നമുക്ക് മക്കയിൽ പോയി ഏതെങ്കിലും കുട്ടികളെ മുല കുടിക്കാൻ കിട്ടുമോ എന്ന് നോക്കാം. അങ്ങനെ കിട്ടുന്ന പണം കൊണ്ട് നമുക്ക് ഭക്ഷണം വാങ്ങാമല്ലോ. ഹലീമ ബീവി റളിയല്ലാഹു അൻഹു തന്റെ ഭർത്താവായ ഹാരിസ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു. അദ്ദേഹം അതിന് സമ്മതിക്കുകയും ചെയ്തു. ബനൂ സഹദ് ഗോത്രത്തിലെ സ്ത്രീകൾക്കൊപ്പം ഹലീമ ബീവിയും ഭർത്താവും പുറപ്പെട്ടു. ഹലീമ ബീവി റളിയല്ലാഹു അൻഹുവിനൊപ്പം മകൻ ദുഹൈബും ഉണ്ടായിരുന്നു. അവർ ഒരു പെൺകൈതയുടെ പുറത്തായിരുന്നു യാത്ര തിരിച്ചത്. വെള്ളവും ഭക്ഷണവും വേണ്ട പോലെ കിട്ടാതെ അതാകെ മെലിഞ്ഞ് അവശയായിരുന്നു. ദീർഘമായ യാത്രക്കൊടുവിൽ അവർ മക്കയിലെത്തി. കുട്ടികളെ തിരഞ്ഞു വന്ന പല സ്ത്രീകളും നബിയെയും കണ്ടു. കുട്ടി അനാഥനാണ്. ഇപ്പോൾ അബ്ദുൽ മുത്തലിബിന്റെ സംരക്ഷണത്തിലാണ്. ആമിന ബീവി റളിയല്ലാഹു അൻഹു ഇത് പറയുമ്പോൾ എല്ലാ സ്ത്രീകളും ഒഴിഞ്ഞു മാറി. അവർ കരുതിയത് ബാപ്പയില്ലാത്ത കുട്ടിയെ വളർത്തിയാൽ വളരെ ചുരുങ്ങിയ കാശ് മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നാണ്. അവർക്കൊപ്പം ഹലീമ ബീവിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടു. നല്ല ഓമനത്തമുള്ള കുഞ്ഞ്, പക്ഷേ അനാഥനാണ് എന്നറിഞ്ഞപ്പോൾ അവരും പിന്മാറുകയാണ് ചെയ്തത്. ഹലീമ ബീവിയും ഭർത്താവും വൈകുന്നേരം വരെ കുട്ടികൾക്കായി നടന്നു. അവർക്കൊപ്പം വന്ന എല്ലാ സ്ത്രീകളും ബനൂ സഹദ് ഗോത്രത്തിലേക്ക് മടങ്ങിപ്പോവാൻ തുടങ്ങിയിരുന്നു. സൂര്യൻ അസ്തമിക്കാൻ ഇനി ഏതാനും സമയം മാത്രമേ ബാക്കിയുള്ളൂ. ഹലീമ ബീവി ഭർത്താവിനെയും തന്റെ മടിയിൽ കിടക്കുന്ന കുഞ്ഞിനെയും മാറി മാറി നോക്കി. നമുക്ക് ആ യത്തീം കുട്ടിയെ ഏറ്റെടുത്ത് ഇവർക്കൊപ്പം തന്നെ മടങ്ങിയാലോ? ഹലീമ ബീവിയുടെ വാക്കുകളിൽ നിരാശ പടർന്നിരുന്നു. നേരം രാത്രിയാവുകയാണ്. നീയും കുഞ്ഞും ഒരുപാട് ക്ഷീണിച്ചിട്ടുണ്ട്. നമുക്ക് ആ കുട്ടിയെ തന്നെ ഏറ്റെടുക്കാം. ആ കുട്ടിയിൽ അള്ളാഹു നമുക്ക് നന്മ നൽകാതിരിക്കില്ല. ഹാരിസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. ഹാരിസ് റളിയല്ലാഹു അൻഹു കൈതയുടെ കയറും പിടിച്ച് അബ്ദുൽ മുത്തലിബിന്റെ വീട് ലക്ഷ്യമാക്കി നടന്നു. ഹലീമ ബീവി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എടുത്ത് മടിയിൽ കിടത്തി. കണ്ണുകളിൽ അസാമാന്യമായ തിളക്കവും കണ്ണെടുക്കാനാവാത്ത സൗന്ദര്യവും ഒരു വേള ഹലീമ ബീവിയെ അത്ഭുതപ്പെടുത്തി. ഹലീമ ബീവി റളിയല്ലാഹു അൻഹു രണ്ടു കുട്ടികൾക്കും പാൽ കൊടുത്തു. അവർ വയറ് നിറയെ പാൽ കുടിച്ചു. അന്നാദ്യമായി ദുഹൈബ് വയറ് നിറയെ പാൽ കുടിക്കുകയാണുണ്ടായത്.
ഹലീമ ബീവി റളിയല്ലാഹു അൻഹു ദുഹൈബിനെ ഭർത്താവിന്റെ കയ്യിൽ കൊടുത്തു. ഹലീമ ബീവി നബി തങ്ങളെ മാറോട് ചേർത്ത് പിടിച്ചു. അവർ ബനു സഹദ് ഗോത്രത്തിലേക്ക് മടങ്ങി. വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ മെലിഞ്ഞുണങ്ങിയ ആടുകളും മറ്റും പുഷ്ടിപ്പെടുകയും അവയുടെ അകിടിൽ പാൽ നിറയുകയും ചെയ്തിരുന്നു. ഹലീമ ബീവി റളിയല്ലാഹു അൻഹു ഭർത്താവിനെ നോക്കി, നിങ്ങൾ ഓർക്കുന്നുണ്ടോ, ഇന്നലെ ദുഹൈബ് പാല് കുടിക്കാൻ പാലില്ലാത്തതിനാൽ വിശന്ന് കരഞ്ഞാണ് ഉറങ്ങിയത്. ഇന്ന് അവൻ വയറ് നിറഞ്ഞുകൊണ്ടാണ് ഉറങ്ങിയത്. രണ്ടു പേരും നന്നായി ഉറങ്ങുന്നു. ഇത് കേട്ട് ഹാരിസ് റളിയല്ലാഹു അൻഹു സന്തോഷം അടക്കാൻ കഴിഞ്ഞില്ല. ഹാരിസ് റളിയല്ലാഹു അൻഹു വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി തന്റെ ആടുകളുടെ അടുത്ത് വന്നു. അവയുടെ അകിടിൽ പാൽ നിറഞ്ഞിരുന്നു. ഇതൊരു സാധാരണ കുട്ടിയല്ല, ഹാരിസ് റളിയല്ലാഹു അൻഹു ഹലീമ ബീവിയോടായി പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുടിക്കാറുണ്ടായിരുന്ന ഒരു മുലയിൽ നിന്നും മാത്രമേ എന്നും നബി തങ്ങൾ മുല കുടിച്ചിരുന്നുള്ളൂ എന്ന് ഹലീമ ബീവി തന്നെ പറഞ്ഞിരുന്നത്രേ. അങ്ങനെ ദിവസങ്ങൾ നീങ്ങി. നബി തങ്ങൾക്ക് രണ്ട് വയസ്സായി. നബിയുടെ പോറ്റുമ്മയായ ഹലീമ ബീവി റളിയല്ലാഹു അൻഹു നബി തങ്ങളെയും കൊണ്ട് പെറ്റുമ്മയായ ആമിന ബീവിയുടെ അടുത്തെത്തി. ഹലീമ ബീവിക്കൊരു നിമിഷം പോലും നബിയെ വിട്ടു പിരിഞ്ഞു നിൽക്കാൻ സാധിച്ചിരുന്നില്ല. കുട്ടി കുറച്ചു ദിവസം കൂടി എന്റെ കൂടെ നിന്നോട്ടെ, ഹലീമ ബീവി റളിയല്ലാഹു അൻഹു ആമിന ബീവിയോട് സമ്മതം ചോദിച്ചു. ആമിന ബീവിയുടെ മനസ്സലിഞ്ഞു. ശരി, അവൻ എന്നാൽ നിങ്ങൾക്കൊപ്പം നിന്നോട്ടെ, പുഞ്ചിരിച്ചുകൊണ്ട് ആമിന ബീവി പറഞ്ഞു. ഹലീമ ബീവിക്ക് സന്തോഷമടക്കാനായില്ല. അവർ നബിയെയും കൊണ്ട് ബനു സഹദ് ഗോത്രത്തിലേക്ക് മടങ്ങി. അവിടുത്തെ മറ്റു കുട്ടികൾക്കൊപ്പം നബി തങ്ങളും ആടുകളെ മേയ്ക്കാനും മറ്റും പോവുക പതിവായിരുന്നു. ഒരിക്കൽ നബി തങ്ങൾ ആടുകളെ മേയിച്ചു കൊണ്ടിരിക്കുമ്പോൾ തൂവെള്ള വസ്ത്രമണിഞ്ഞ രണ്ടു പേർ വരികയും നബി തങ്ങളെ പിടിച്ച് നിലത്തു കിടത്തുകയും ചെയ്തു. നബി തങ്ങളുടെ നെഞ്ച് പിളർത്തി ഒരു മാംസകഷ്ണം പുറത്തെടുത്ത് സംസം വെള്ളം കൊണ്ട് കഴുകി വൃത്തിയാക്കി തിരിച്ചു വെക്കുകയും ചെയ്തു അത്രേ. എല്ലാം കണ്ടു നിന്ന കുട്ടികൾ പേടിക്കുകയും ഹലീമ ബീവിയോട് കാര്യങ്ങൾ പറയുകയും ചെയ്തു. ഭയന്നു വിറച്ച ഹലീമ ബീവി റളിയല്ലാഹു അൻഹു നബി തങ്ങളെ അന്വേഷിച്ചു പുറപ്പെട്ടു. അകലെ ഒന്നും സംഭവിക്കാത്ത മട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിൽക്കുകയാണ്. നബി തങ്ങളുടെ അരികെ ഓടിയെത്തിയ അവർ കാര്യങ്ങൾ ആരാഞ്ഞു. നബി തങ്ങൾ നടന്ന കാര്യങ്ങൾ ഒന്നഴിയാതെ ബീവിയോട് പറഞ്ഞു. ഹലീമ ബീവി ആകെ പേടിച്ചു വിറക്കാൻ തുടങ്ങിയിരുന്നു. നബി തങ്ങളെ ഉമ്മ ആമിന ബീവിയെ ഏൽപ്പിക്കാൻ അവർ തീരുമാനിച്ചു. ഹലീമ ബീവി റളിയല്ലാഹു അൻഹുവിന് മനസ്സിലായി, ഇതൊരിക്കലും ഒരു സാധാരണ കുഞ്ഞല്ല.
അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും കൂട്ടി മക്കയിലെത്തി. ആമിന ബീവിയോട് കാര്യങ്ങൾ വിശദീകരിച്ചു. അവരുടെ കണ്ണുകളിൽ ഭയവും പരിഭ്രാന്തവും തെളിഞ്ഞു കാണാമായിരുന്നു. ആമിന ബീവി ഒന്ന് പുഞ്ചിരിച്ചു. ശൈത്താനാണ് ഇതെല്ലാം ചെയ്തത് എന്ന് നിങ്ങൾ പേടിക്കുന്നുണ്ട് അല്ലേ? എൻ്റെ മകനെ ശൈത്താൻ ഒന്നും ചെയ്യില്ല. അവർ ഹലീമ ബീവിയോടായി പറഞ്ഞു. ഞാൻ ഇവനെ ഗർഭം ധരിച്ചപ്പോൾ ഒരു തരത്തിലുമുള്ള ബുദ്ധിമുട്ടുകളും എനിക്കുണ്ടായിരുന്നില്ല. എനിക്ക് പ്രസവ സമയത്തും ഒരു ബുദ്ധിമുട്ടും തോന്നിയിരുന്നില്ല. പ്രസവിച്ചപ്പോൾ എൻ്റെ ശരീരത്തിൽ നിന്നും ഒരു പ്രകാശം ആകാശത്തേക്കുയർന്നു. ആ പ്രകാശത്തിൽ ഞാൻ ബസുറയിലെ കൊട്ടാരം കണ്ടു. പ്രസവിച്ചു വീണ ഉടൻ അവൻ ഇരു കൈയും നിലത്ത് കുത്തി ആകാശത്തേക്ക് നോക്കി. ആമിന ബീവി റളിയല്ലാഹു അൻഹു ഹലീമ ബീവിയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇതെല്ലാം കേട്ട ഹലീമ ബീവിക്ക് സന്തോഷമായി. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആമിന ബീവിയെ ഏൽപ്പിച്ച് ബനു സഹദ് ഗോത്രത്തിലേക്ക് മടങ്ങി. അള്ളാഹു നമ്മളെ എല്ലാവരെയും ഹലീമ ബീവിക്കൊപ്പം ആമിന ബീവിക്കൊപ്പം മുത്ത് റസൂൽ തങ്ങൾക്കൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ.